നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ ചോറും കറിയാണ് നോക്കുന്നത്. അപ്പോൾ ദാണ്ട് നമ്മൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കൂട്ടാൻ എന്താണെന്ന് വെച്ചാൽ കടച്ചക്കയൊക്കെ ഇട്ട നല്ല പുളിശ്ശേരിയുണ്ട്. തേങ്ങ അരച്ച് വെച്ച നല്ല പുളിശ്ശേരി. എല്ലാവരും കടച്ചക്ക ഇട്ട് പുളിശ്ശേരി കൂട്ടിയിട്ടുണ്ടായിരിക്കും. നല്ല ടേസ്റ്റല്ലേ, ചെറിയ മധുരവും ഒക്കെയുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇഞ്ചിക്കറിയാണ്, ഇഞ്ചിക്കറിയുണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിയെന്ന് പറഞ്ഞാൽ ഈ നല്ല മുളക് പുളിയൊക്കെ ഇട്ട് ഉടച്ച വറ്റൽ മുളക് ഉടച്ച് ഉള്ളിയും പുളിയും ഒക്കെ കൂടെ ഉടച്ച് നല്ല വറ്റൽ മുളകാണ്. പിന്നെ നമുക്ക് പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്, പാവയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മുട്ട പൊരിച്ചതാണ് പിന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂട്ടാൻ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഒരുള്ള കഴിച്ച് നോക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.